നമ്മുടെ ഇന്നത്തെ ബാക്കപ്പ് സ്പോട്ടിന്റെ വിർജീനിയയിലെ നമ്മുടെ പുതിയ പിക്കപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ നമുക്ക് പുള്ളി ചെയ്യാൻ സ്ഥലമില്ല. ഇവിടെ ഈ മഞ്ഞ കുറ്റിക്കുന്നുണ്ടോ? പിന്നെ ഒഴിച്ചെടുക്കുമ്പോൾ ഈ മ- ഈ കാർ കിടക്കുന്നുണ്ടോ? ഈ കാറ് റോങ് പാർക്കിംഗ് ആണേ. അവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇട്ടേക്കാ വണ്ടി. സോ നമ്മളപ്പം ഒരു ആംഗിൾ പിടിച്ചിട്ട് ഒരു ആംഗിൾ പിടിച്ചിട്ടേ അവിടെ നേരെ പോയിട്ട് ആംഗിൾ പിടിച്ചിട്ട് നേരെ ഓടിച്ചു വരുവാന്നല്ലേ ഉള്ളൂ കേട്ടോ. കാരണം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ സ്ഥലമില്ല നമുക്ക്. കാണാനല്ലേ ട്രക്ക് കിടക്കുകയാണ്. ഇത്രയും ഈ കുറ്റി കിടക്കുന്നതാണ് അവിടെ വെള്ളമോ? അപ്പോൾ അങ്ങോട്ട് അവിടെ വണ്ടി ഇരുത്തി പോകും. അതൊക്കെ കു- ചെറിയ കുഴിയാണ്, ഒരു ചാൽ, വെള്ളത്തിന്റെ ചാലത്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനെ സിറ്റുവേഷൻസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വണ്ടി നേരെ അങ്ങോട്ട് വിടുക. അങ്ങോട്ട് വിട്ടിട്ട് നാ- നേരെ ഒരു ആംഗിൾ അടിച്ച് പയ്യെ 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 ഈ യെല്ലോ ലൈനില്ലേ, യെല്ലോ ലൈനായിട്ട് ലൈനപ്പ് ചെയ്യുക. ലൈനപ്പ് ചെയ്തിട്ട് നേരെ പയ്യെ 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 കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഫ്രണ്ടും ബാക്കും എടുത്ത് ഫ്രണ്ടും ബാക്കും എടുത്ത് നമ്മൾ സെറ്റപ്പ് ചെയ്യുക കേട്ടോ. അതേ ചെയ്യാൻ പറ്റത്തുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല അവിടെ. അവരാദ്യം എനിക്ക് ഈ ഡോക്ക് തന്നു, ഈ ഫോർട്ടി സിക്സ് തന്നു. ഫോർട്ടി സിക്സ് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഇങ്ങനെ ഒടിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ കാറോ കാറോട് ഭയങ്കര ക്ലോസ് ആയിട്ട് വരത്തുള്ളൂ. ഈ കാർ കിടക്കുന്നുണ്ടോ? ആ കാർ അവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ആക്ച്വലി പാർക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ അവർ നമുക്ക് നമുക്ക് ഡോറ് ഈ ഫോർട്ടി ഫൈവ് ആകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സ്പേസ് കിട്ടും. ഇത് കണ്ടില്ലേ, നമ്മളിപ്പം ഇവിടെ അവർ ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ യെല്ലോ ലോക്ക് ഇട്ടേക്കാണ്. കാരണം അവർ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. കാരണം യെല്ലോ ലൈൻ കണക്ട് ചെയ്ത് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റത്തില്ല. ഫ്രണ്ടിലോട്ട് എടുക്കാൻ പറ്റും, പക്ഷേ അത് ഇങ്ങനെ ജെർക്കാവും കിടന്ന്. സോ അതൊക്കെയാണ് കാര്യങ്ങൾ. ബൈ.